ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyotisham-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മാർച്ച് മാസം മുതൽ വിധി മാറുന്ന ആറ് രാശിക്കാരെ പറ്റിയാണ്. വിധി മാറുന്നു എന്ന് പറഞ്ഞാൽ കഷ്ടതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്ന് വേണ്ട എല്ലാവിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് വിട്ടുമാറി നിങ്ങളുടെ വിധി തന്നെ മാറ്റപ്പെടുന്ന തരത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ, യോഗഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാരെ പറ്റിയാണ്. വിധി മാറുന്നു എന്ന് പറയുന്നതിന് പ്രധാന കാരണം, വിധി എന്ന് പറയുന്നത് തന്നെ ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. വിധി എന്ന വാക്കിനർത്ഥം തന്നെ ശനിയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ ഒരു മനുഷ്യന് നന്മകൾ, ദോഷങ്ങൾ ഒക്കെ നൽകുന്നത് ശനി എന്ന് പറയുന്ന വിധിഗ്രഹമാണ്, വിധിയെ നിയന്ത്രിക്കുന്ന ഗ്രഹം. ആ ഗ്രഹം മാർച്ച് മാസം ഇരുപത്തൊൻപതിന് രാശിമാറ്റം നടത്തും. ഒരുപാട് കാലങ്ങളായിട്ട് ഈ അഞ്ച് രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകർ അനുഭവിച്ചു വരുന്ന എല്ലാ ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും ഇതോടുകൂടി മാറ്റം സംഭവിക്കുകയാണ്. അതാണ് നിങ്ങളുടെ വിധി തന്നെ മാറുന്നു എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം. ഇവിടെ ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ച് ഈയൊരു ശനിയുടെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ വലിയ മാറ്റങ്ങളാണ്. രാവും പകലും പോലെയുള്ള മാറ്റങ്ങൾ നൽകും. ഇത്രയും കാലം ആ രാത്രിയിലൂടെ, അന്ധകാരത്തിലൂടെ, ഇരുട്ടിലൂടെ കടന്നു വന്നിരുന്ന നിങ്ങളെ സംബന്ധിച്ച ആ ഇരുട്ട്, അന്ധകാരം വിട്ടുമാറി ജീവിതത്തിലേക്ക് ആ വെളിച്ചം, നന്മ, ആ പ്രകാശം ലഭിക്കുന്ന സമയത്തിൻ്റെ ആരംഭവുമാണ്. ഇവിടെ പറയുന്ന ഈ ഒരു അഞ്ച് രാശികളിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടി ഈ ഒരു സമയത്ത് പരിശോധിച്ച് മുന്നോട്ട് പോകണം. വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ സ്വന്തം ജനന ജാതകപ്രകാരം നടക്കുന്ന ദശാകാലവും മുന്നോട്ടുള്ള സമയത്ത് നിങ്ങളെ വളരെയധികം സ്വാധീനിക്കും. അതുപോലെ സ്വന്തം ജനന ജാതകപ്രകാരം ശനി ദശ നടക്കുന്നവരുണ്ടോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ശനിയുടെ അപഹാരമാണോ, ശനി ശുഭനാണോ പാപനാണോ എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ജാതകപ്രകാരം എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കൂടെ ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ വലിയ മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവത്തിൽ വരുന്നത്. പല പലരും യൂട്യൂബിലും മറ്റും കണ്ടുവരുന്ന ആ രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. സ്വന്തം ജനന ജാതകത്തിനും അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ യോഗഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാരെ പറ്റിയാണ് പറയുന്നത്. അതിലാദ്യം ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന ഒരു കാലം ആരംഭിക്കാൻ പോവുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനി നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ആരംഭിക്കുന്നു. ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് കണ്ടകശനി എന്ന ശക്തമായ ശനിദോഷത്തിൽ വലഞ്ഞു വന്നവരാണ് ഇടവം രാശിക്കാർ. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങളെ സംബന്ധിച്ച് ശനി പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം. ശനി രാശി മാറുന്നത് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കുള്ളത് ശനിയുടെ രാശിമാറ്റം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന അത്യപൂർവമായ ഒരു രാശിമാറ്റമാണ്. ഈ ഒരു രാശിമാറ്റം നിങ്ങൾ ഇടവം രാശിക്കാർക്ക് സർവൈശ്വര്യങ്ങളും നൽകുന്ന തരത്തിലായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അനുഭവമുണ്ടാകും. ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഈ ഒരു ശനിയുടെ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ അത്രമേൽ സ്വാധീനിക്കും. ഇടവം രാശിക്കാരായ ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, ഈശ്വരാനുഗ്രഹങ്ങൾ വന്നു ചേരും. കർമ്മസംബന്ധം, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറും. ജോലി ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്ന സമയം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കർമ്മത്തിലൊക്കെ ഉള്ള എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി ആ കർമ്മരംഗത്ത് നല്ല ഉയർച്ച, ചെയ്യുന്ന ജോലി നിങ്ങളുടെ കർമ്മം മുഖാന്തരം ധാരാളം ധനവരവ്, സമ്പാദ്യം വന്നു ചേരുക, നിങ്ങൾ ആഗ്രഹിച്ച പദവി മാറ്റം, ഇടം മാറ്റമൊക്കെ വന്നു ചേരുക, പദവി ഉയർച്ച ലഭിക്കുക, ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കാലാകാലങ്ങളായി ഒരു ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആ ഒരു ജോലി ലഭിക്കുവാനുള്ള ഒരു ഈശ്വരാനുഗ്രഹം ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. സ്വന്തമായൊരു ബിസിനസ്സൊക്കെ നടത്തി പല തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവിച്ച് വന്നിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് അതൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറി നിങ്ങളുടെ ആ ഒരു ബിസിനസ്, ആ തൊഴിൽ സംരംഭങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയവും ഇടവം രാശിയിൽപ്പെട്ട പലർക്കും ഈ കാലഘട്ടത്ത് പുതിയ ബിസിനസ്, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള ഒരു ഈശ്വരാനുഗ്രഹവും എല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യമെന്ന് പറയുന്നത് അത്രമേൽ ലഭിക്കുന്ന സമയം ഭാഗ്യം തന്നെയാണ് ഈശ്വരാനുഗ്രഹം. കഴിഞ്ഞ കണ്ടകശനി കാലഘട്ടത്തിൽ നിങ്ങൾ എന്താണോ അനുഭവിച്ചിട്ടുള്ളത് അതിന് നേർ വിപരീത ഫലം, ഓപ്പോസിറ്റ് ഫലം, വളരെ നല്ല ഗുണഫലങ്ങൾ, നല്ല ഭാഗ്യാനുഭവങ്ങൾ, എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറും. കണ്ടകശനി കാലഘട്ടത്ത് ജീവിതത്തിൽ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ പകുതി വഴിയിൽ നിന്ന് പോയ കാര്യങ്ങളൊക്കെ പുനരാരംഭിച്ച് പൂർത്തിയാക്കുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അത്രമേൽ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, കടബാധ്യതകളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം ലഭിക്കും. ശനി എന്ന് പറയുന്ന ഗ്രഹം ആ വിധിയെ തന്നെ മാറ്റുന്ന തരത്തിൽ ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും, ഒരു സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ നല്ല ഗുണാനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും പലർക്കും ഒരു സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ ഒരു സമ്പാദ്യമെന്ന് ഉള്ളത് ഉണ്ടായി കാണാനുള്ള സാധ്യതയില്ല. പത്ത് രൂപ കയ്യിൽ വന്നാൽ ഇരുപത് രൂപയുടെ ചിലവ് കടം വാങ്ങിച്ച് കൂടെ നമ്മൾക്ക് പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയുള്ള ഇടവം രാശിക്കാരെ സംബന്ധിച്ച് അതൊക്കെ വിട്ടുമാറി നിങ്ങളുടെ വരുമാനം പാഴ്ചിലവുകളായിട്ട് മാറാതെ നിങ്ങൾക്കും ഒരു ചെറിയ സമ്പാദ്യം ഒക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന കാലഘട്ടം. പതിനൊന്നാം ഭാവമായ സർവാഭീഷ്ട സ്ഥാനത്ത് വിധിഗ്രഹമായ ശനി സഞ്ചരിക്കുമ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മനസ്സിൽ എന്തൊക്കെയാണോ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ അത് സാഫല്യത്തിൽ വരുന്ന സമയം, അതിൻ്റെ പൂർണ്ണതയിലെത്തുന്ന സമയമാണ്. ഓരോ വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴും അവരുടെ ആഗ്രഹങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ പൂർണ്ണതയിലെത്തുന്ന സമയം കാലമാണ്. വിദേശ ജോലി, വിദേശവാസം, വിദേശമായിട്ടുള്ള ഒരുപാട് ഗുണഫലങ്ങൾ, നേട്ടങ്ങളൊക്കെ അനുഭവത്തിൽ വരും. ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും ഈ സമയത്തെ, ഈ ഒരു രണ്ടര വർഷ കാലഘട്ടത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അത്രമേൽ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയം നിങ്ങൾക്ക് രണ്ടര വർഷക്കാലം മുന്നോട്ട് ശക്തമായി ശനി അനുഗ്രഹം നൽകുന്ന കാലമായതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ശനി മാറുന്ന കാലം മുതൽ, മാർച്ച് മാസം മുതൽ എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ശനിയുടെ രാശിമാറ്റം. ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുമ്പോൾ കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തെ ദുരിതങ്ങൾ വിട്ടുമാറുന്ന രാശിക്കാരാണ് കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർ. അഷ്ടമശനി എന്ന ദോഷം വളരെയധികം ബാധിച്ചിട്ടുള്ള രാശിക്കാരാണ് കർക്കിടകം രാശിക്കാർ. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രം ജനിച്ച ആർക്കെങ്കിലും കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ഏഴര ശനിയുടെ ദോഷ ക്ഷമിക്കണം അഷ്ടമശനിയുടെ ദോഷം അത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അവരവരുടെ സ്വന്തം ജനന ജാതകപ്രകാരം അത്രമേൽ ശക്തനായ ബലവാനായ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടന്നിട്ടുള്ളവർക്ക് മാത്രം ആ അഷ്ടമശനിയുടെ ദോഷം കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്വന്തം ജനനജാതകപ്രകാരം നല്ല ശുഭഗ്രഹത്തിൻ്റെ ദശ നടന്നിരിക്കണമെന്നില്ല. അല്ലാത്ത പക്ഷം അല്ലാത്ത ഉള്ള വ്യക്തികളെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടര വർഷക്കാലം ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ, ദുഃഖ ദുരിതങ്ങളാണ് ഈ രണ്ടര വർഷക്കാലം കൊണ്ട് കർക്കിടകം രാശിക്കാർ അനുഭവിച്ചിട്ടുള്ളത്. അത് നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മറഞ്ഞിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പല തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള മോശപ്പെട്ട അനുഭവങ്ങളും കർക്കിടകം രാശിയിൽപ്പെട്ട പലർക്കും ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലം അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ദോഷമുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വന്നു, നമ്മൾ അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് തരണം ചെയ്ത് അത് നമ്മളെ വിട്ടുമാറുന്നു എന്ന സമയം വരുമ്പോൾ അതുപോലെ നമ്മൾ ഓർക്കാതെ ഇരിക്കുന്ന മറ്റൊരു പ്രശ്നമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഇതാണ് കഴിഞ്ഞ രണ്ടര വർഷക്കാലം അഷ്ടമശനി കർക്കിടക രാശിക്കാർക്ക് നൽകിയത്. ഒരു തരത്തിലും സമാധാനം സന്തോഷം നൽകാത്ത അവസ്ഥ പലർക്കും അനുഭവത്തിൽ വന്നിട്ടുണ്ട്.
ചിലരെ സംബന്ധിച്ച് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മാറി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാകും. ചിലർക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയ അനുഭവം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ വളരെ പെട്ടെന്ന് ആകസ്മിക ആകസ്മികമായിട്ടുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള വീഴ്ചകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, അതുപോലെ അപ്രതീക്ഷിതമായിട്ട് വന്ന കടബാധ്യതകൾ, ഒരു നല്ലൊരു പോസ്റ്റിൽ നിന്ന് നല്ലൊരു ജോലിയിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് ഏറ്റവും പുറമോട്ട് വരുന്ന ഒരവസ്ഥ, അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളായിരിക്കും അഷ്ടമശനി നൽകിയിട്ടുള്ളത്. ഈ ഒരു അഷ്ടമശനി കാലഘട്ടം നിങ്ങളെ വിട്ടുമാറുകയാണ്. അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളാണ് കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് കർക്കിടക രാശിക്കാർ അനുഭവിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് വിവാഹ ബന്ധത്തിൻ്റെ വിവാഹബന്ധം ഒരു വിവാഹമോചനത്തിൻ്റെ വക്കിൽ വരെ എത്തിയ അവസ്ഥയും പലർക്കുമുണ്ട്. അതൊരു പോലീസ്, കോടതി കേസ് വ്യവഹാരങ്ങളിലേക്ക് എത്തിപ്പറ്റേണ്ട അവസ്ഥ. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന പല ദാമ്പത്യ ബന്ധങ്ങളിലും ഇതുപോലുള്ള പല പ്രശ്നങ്ങളും കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ടുണ്ട്. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ ഒരുപാട് തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ. ചിലരെയൊക്കെ സംബന്ധിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹം മുടങ്ങിപ്പോയ ഒരനുഭവമുണ്ട്. അങ്ങനെ പലതരത്തിൽ കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ച കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഷ്ടമശനി പൂർണ്ണമായിട്ട് വിട്ടുമാറി ശനി നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ രണ്ടര വർഷക്കാലം നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറി മറിഞ്ഞൊരു അനുഭവം പലർക്കും പല കർക്കിടക രാശിക്കാർക്കും അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വിധി മാറുന്ന ഒരു സമയം, ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം, നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം, നന്മകളൊക്കെ വന്നു ചേരും. അതുപോലെ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടബാധ്യതകൾ, എത്ര വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ആ കടബാധ്യതകളൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. അതിനെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിൽ സാമ്പത്തിക അടിത്തറ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ, ആശുപത്രി വാസങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കുന്നത് മാർച്ച് മാസം മുതൽ അവിടെ അവസാനിക്കുന്നു. അങ്ങനെയുള്ള ആശുപത്രി ദുരിതങ്ങൾ, രോഗദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി ലഭിച്ച് നിങ്ങളുടെ ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം വീണ്ടും കിട്ടുന്ന സമയം. ഒരുപാട് കാലങ്ങളായി ഏതെങ്കിലും ഒരു അസുഖത്തിന് ചികിത്സ നടത്തി വരുന്നവരാണെങ്കിൽ ആ ചികിത്സയ്ക്ക് പൂർണ്ണ ഫലം ലഭിച്ച് ആരോഗ്യം വീണ്ടെടുക്കുന്ന സമയം. അതുപോലെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ സ്വന്തം ബന്ധങ്ങളിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾ അനാവശ്യമായിട്ട് അനുഭവിച്ചിരുന്ന ആ ഒരു എതിർപ്പുകൾ, നിങ്ങളെ ഒരു ശത്രുവായിട്ട് കാണുക, നിങ്ങൾ നല്ലത് ചെയ്താലും നിങ്ങളെ എതിർക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ അനുഭവിച്ച് മാനസികമായിട്ട് വിഷമിച്ചിരുന്ന കർക്കിടകം രാശിക്കാർക്ക് അതിൽ നിന്ന് ഒരു മുക്തി, ഒരു മോചനമാണ് ഈയൊരു സമയം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി മുന്നോട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ കേസ് വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങളൊക്കെ ആ രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണ മോചനം, പല കേസ് വഴക്കുകളും കോടതി വ്യവഹാരങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് വളരെ അധികം ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. ഒരു പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന കർക്കിടകം രാശിക്കാരുണ്ടെങ്കിൽ പുനർവിവാഹത്തിനും കാലം വളരെ അനുയോജ്യമാണ്. അഷ്ടമശനി എന്ന ശനിദോഷം നിങ്ങൾക്ക് വിട്ടുമാറി ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, നേട്ടങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഈ ഒരു സമയം കർക്കിടകം രാശിക്കാർ ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളോടും പ്രത്യേകം പറയുന്ന കാര്യം, രണ്ടര വർഷക്കാലം മുന്നോട്ട് ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. അതും നിങ്ങളെ സംബന്ധിച്ച് ശനി എന്ന് പറയുന്ന ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് മീനം രാശിയിലാണ്. മീനം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ രാശിയാണ്. വ്യാഴം കർക്കിടക രാശിക്കാർക്ക് അത്രമേൽ ശുഭനായിട്ടുള്ള ഗ്രഹമാണ്. അപ്പോൾ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ശനി എന്ന ഒരു പാപഗ്രഹം ഒരു പുണ്യക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഉള്ള അവസ്ഥയാണ്. അപ്പോൾ അത്രമേൽ ശുഭഫലങ്ങളാണ് നിങ്ങൾക്ക് ശനി നൽകുന്നത് എന്നുകൂടെ മനസ്സിലാക്കുക. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിലേക്ക് എത്തുന്നത്. അതും നിങ്ങൾക്ക് പൂർണ്ണ ശുഭനായ വ്യാഴത്തിൻ്റെ രാശിയിൽ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ ഐശ്വര്യങ്ങൾ, ഗുണഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. ഈ ഒരു സമയം കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ആ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാർച്ച് മാസം മുതൽ എല്ലാ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ശനി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം ആരംഭിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ശനി എന്ന് പറയുന്ന ഗ്രഹം തന്നെ ഏറ്റവും ശുഭത്വം നൽകുന്ന ഗ്രഹമാണ്. അത് ആറാം ഭാവമായ ഉപജയസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധത്തിലുള്ള നെഗറ്റീവുകളും മാറിപ്പോകുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. തുലാം രാശിയിൽപ്പെട്ട ഏതൊരു വ്യക്തിയാണോ സാമ്പത്തിക പ്രയാസങ്ങൾ, കടബാധ്യതകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായി അത്രമേൽ ദുഃഖങ്ങൾ, വിഷമങ്ങൾ അനുഭവിക്കുന്നത്, അത്രമേൽ ജീവിത പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്, അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ആ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും വിട്ടുമാറുന്ന തരത്തിൽ ഒരു പണം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ഒരു അനുഭവം ഉണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ, ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങണമെന്ന് കാലാകാലങ്ങളിൽ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമായി ഭൂമി വാങ്ങുവാൻ യോഗമുണ്ടാകുന്ന കാലഘട്ടം, സ്വന്തമായി ഒരു ഗൃഹം, ഭവനം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഭവനം ലഭിക്കുന്ന, അല്ലെങ്കിൽ അത് ഒരു വീട് നിർമ്മിക്കാൻ പറ്റുന്ന അനുകൂലമായ സമയം, മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയം, ഇങ്ങനെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ്. അതുപോലെ ഒരു ഭൂമി വിൽക്കാനുണ്ട്, അത് വിറ്റ് അവരവരുടെ കടബാധ്യതകളോ മറ്റ് പ്രശ്നങ്ങളോ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഉത്തമമായിട്ടുള്ള കാലമാണ്.
അതുപോലെ രോഗദുരിതങ്ങൾ, ആശുപത്രിവാസങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തി ലഭിച്ച് ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം വീണ്ടും കിട്ടുന്ന ഒരു സമയം എന്നുകൂടി വ്യക്തമാക്കുന്നു. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് എല്ലാ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പൂർണ്ണമായിട്ട് വിട്ടൊഴിയും. നിങ്ങളെ അനാവശ്യമായിട്ട് ശത്രുവായിട്ട് കണ്ടിരുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വന്നിട്ടുള്ളവർക്കൊക്കെ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടുള്ള മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ഒക്കെ വന്നു ചേരുന്ന കാലം. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് നന്മകൾ, ഭാഗ്യാനുഭവങ്ങളാണ് ലഭിക്കുക. അതുപോലെ നിങ്ങൾക്ക് സുഖം ലഭിക്കുന്ന ഒരു കാലഘട്ടം, മനസ്സിനും ശരീരത്തിനും സുഖം, സന്തോഷം, സമാധാനം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് തുലാം രാശിക്കാർക്ക് ലഭിക്കുക. ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് സുഖം ലഭിക്കണമെങ്കിൽ അത് മാനസികമാണെങ്കിലും ശാരീരികമാണെങ്കിലും ആ വ്യക്തിയെ സംബന്ധിച്ച് ആ ചുറ്റുപാടുകളൊക്കെ വളരെ നല്ല രീതിയിലായിരിക്കണം. നമ്മുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, ആരോഗ്യം നല്ല രീതിയിൽ ഉണ്ടാകണം, സന്തോഷം സമാധാനമുണ്ടാകണം, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ആ ദുഃഖങ്ങൾ, ദുരിതങ്ങളിൽ നിന്നൊരു മാറ്റമുണ്ടാകണം. അങ്ങനെ എല്ലാം വളരെ നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും ഒരു സുഖം, സന്തോഷം ലഭിക്കുക. ഇങ്ങനെയുള്ള നല്ല ഗുണാനുഭവങ്ങളാണ് നിങ്ങൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്നത് എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വിട്ടുമാറും. അതുപോലെ തന്നെ തുലാം രാശിയിൽപ്പെട്ട ദമ്പതികൾക്ക് ഈ സന്താന ഭാഗ്യത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്ന ഒരു നല്ല കാലം, നല്ല സമയമാണ്. അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ സന്താനങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പല നന്മകളും ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സന്താനങ്ങൾക്ക് ഒരു ഉയർ വിദ്യാഭ്യാസം നൽകാൻ സാധിക്കുക, അവർക്ക് നല്ലൊരു വിവാഹം നടത്തുവാൻ സാധിക്കുക. അതുപോലെ നിങ്ങളുടെ സന്താനങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഉയരുന്ന ഒരു കാലം. അതുപോലെ അവരവരുടെ കുട്ടികളിൽ നിന്നും മാതാപിതാക്കൾക്ക്, തുലാം രാശിക്കാരായ മാതാപിതാക്കൾക്ക് നല്ല സമാധാനം, സന്തോഷം, സുഖം വന്നു ചേരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങളൊക്കെ വരുന്ന കാലഘട്ടവും സന്താനങ്ങളെ കൊണ്ട് നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള സമയവും കൂടെയാണ്. തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും കാലം വളരെ അനുകൂലമാണ്. ഈ ഒരു സമയത്തെ നിങ്ങൾ പ്രധാനമായിട്ടും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. വിവാഹത്തിനും ആദ്യ വിവാഹത്തിനും പുനർവിവാഹത്തിനുമൊക്കെ നിങ്ങൾക്കും കാലം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് എന്ന് കൂടെ വ്യക്തമാക്കുന്നു. ഈ ഒരു സമയം തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ആ ഒരു സ്വന്തം ജനന ജാതകം കൂടൊന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. മുന്നോട്ടുള്ള രണ്ടര വർഷക്കാലം നിങ്ങൾക്ക് അത്രമേൽ ശുഭകരമായിട്ടുള്ള നന്മ നിറഞ്ഞ ഒരുപാട് ഗുണഫലങ്ങൾ, മാറ്റങ്ങൾ, നേട്ടങ്ങളാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരിക. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തൂ. തുലാം രാശിയിൽ വരുന്ന ചിത്ര, ചോതി, വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മുന്നോട്ടുള്ള രണ്ടര വർഷക്കാലം നിങ്ങളുടെ വിധി തന്നെ മാറുന്ന തരത്തിൽ ഒരുപാട് നന്മകൾ, നേട്ടങ്ങളൊക്കെ അനുഭവത്തിൽ വരും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ ഓരോരുത്തർക്കും സർവൈശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വിധിഗ്രഹമായിട്ടുള്ള ശനി അഞ്ചാം ഭാവമായ പൂർവപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന അതിവിശിഷ്ടമായ കാലം ആരംഭിക്കുകയാണ്. ശനി രാശി മാറുന്നത് കുംഭം രാശിയിൽ നിന്ന് മീനരാശിയിലേക്കാണ്. മീനമെന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാർക്ക് അത്രമേൽ ശുഭത്വം നൽകുന്ന, നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം നൽകുന്ന പൂർവപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയായ വ്യാഴത്തിൻ്റെ രാശിയാണ്. ആ രാശിക്ക് ശനി മാറുമ്പോൾ നിങ്ങൾക്ക് അഞ്ചാം ഭാവമായ പൂർവപുണ്യസ്ഥാനമായിട്ട് തന്നെ വരുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച എല്ലാ കഷ്ടനഷ്ടങ്ങളും എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ടുമാറി ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ നന്മകൾ, ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം. അതിലാദ്യം എടുത്തു പറയേണ്ടത് നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന, മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്ന, മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ മനസ്സ് തെളിയുന്ന കാലം ആണ് മുന്നോട്ട് വരാനിരിക്കുന്നത്. അതായത് മനസ്സിന് നല്ല സമാധാനം, സന്തോഷം, സുഖം ലഭിക്കുന്ന അനുഭവങ്ങൾ, നല്ല ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ലഭിക്കുന്ന നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. നിങ്ങൾക്ക് മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ വിജയത്തിലെത്തുന്ന ഒരു കാലമാണ്. അതുപോലെ എടുത്തു പറയേണ്ടത് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഒരു നന്മകൾ തന്നെയാണ്. കാരണം പൂർവപുണ്യസ്ഥാനത്തിൻ്റെയും ധനത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ധനകാരകനായ വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ് നിങ്ങൾക്ക് ശനി മാറി വരുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ പൂർണ്ണമായി വിട്ടുമാറും. നല്ല സാമ്പത്തിക ഉയർച്ച, ധനവരവ് ലഭിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ അതുപോലെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വിട്ടുമാറി നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, സുഖം, മംഗളകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും നടക്കും. ദാമ്പത്യ കുടുംബജീവിതത്തിൽ സുഖം, സമാധാനം, സന്തോഷം വന്നു ചേരും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നിങ്ങളുടെ വാക്കിന് തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു നല്ല വില, ഒരു മതിപ്പ് ലഭിക്കുന്ന ഒരു കാലവും ഒരു സമയവുമാണ്. നിങ്ങൾ പറയുന്ന വാക്കുകൾ കറക്റ്റ് ആ കൃത്യസമയത്ത് പാലിക്കാൻ കഴിയുകയും മറ്റുള്ളവർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുന്ന കാലത്തിൻ്റെ ആരംഭവുമാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് ഈ ഒരു കാലം, ശനി പൂർവപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലം, സ്വന്തമായി ഭൂമി ഗൃഹയോഗങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സന്താനപരമായിട്ടുള്ള ഒരു മനോവിഷമങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾക്ക് വിട്ടുമാറുന്ന സമയം. പൂർവപുണ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന സമയം, സന്താന ഭാഗ്യം, അതുപോലെ സന്താനങ്ങൾക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുക, സന്താനങ്ങളിൽ നിന്ന് ഗുണം ലഭിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. പൂർവികപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭൂമിയോ മറ്റു കാര്യങ്ങളോ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന സമയവുമാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരു സമാധാനം, സുഖം, സന്തോഷം ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു രണ്ടര വർഷക്കാലം ഇനി മുന്നോട്ട് സംഭവിക്കുവാനിരിക്കുന്നത്.
ഒരുപാട് വലിയ മാറ്റങ്ങൾ, ഒരുപാട് വലിയ നന്മകൾ, നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അത്രമേൽ ഈശ്വരാനുഗ്രഹമാണ്. പ്രധാനമായിട്ടും സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരുകയും ചെയ്യും. ഈ സമയത്തെ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ ഈ ഒരു സമയം വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖ അനിഴം തൃക്കേട്ട നക്ഷത്രം ജനിച്ച നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. അതുപോലെ പലർക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദാമ്പത്യ കുടുംബ ബന്ധത്തിൽ ഒരു വിള്ളൽ, ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവത്തിൽ വന്നവരുണ്ട്. അതൊക്കെ വിട്ടുമാറി ആ ബന്ധമൊക്കെ നല്ല ദൃഢതയോടെ മുന്നോട്ട് പോകുന്ന സമയം, നല്ല അനുയോജ്യകരമായ മംഗളകരമായ വിവാഹം വന്നു ചേരുന്ന സമയമൊക്കെയാണ്. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തൂ ഈ സമയത്തെ. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു സമയം സർവൈശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളീ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചാണ് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ സുവർണകാലം ആരംഭിക്കുവാൻ പോവുകയാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി മകരം രാശിക്കാർ ഇനി അനുഭവിക്കാത്തതായിട്ടൊന്നുമില്ല. മകരം രാശിക്കാരെ പറ്റി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പലവട്ടം പറഞ്ഞു നൽകിയതുമാണ്. എങ്കിലും ഈ ഒരു വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തൊക്കെയാണോ അനുഭവിച്ചത് അതിൽ നിന്ന് നേർ വിപരീത ഫലം, അത്രയും നേട്ടങ്ങൾ, നന്മകൾ, ഗുണഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം വന്നു ചേരുന്നത്. ശനി എന്ന് പറയുന്ന ഗ്രഹം ഏഴര ശനി ദോഷം പൂർണ്ണമായി വിട്ടുമാറി മൂന്നാം ഭാവമായ മുന്നേറ്റ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് ആരംഭിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഒരു സുവർണകാലത്തിൻ്റെ ആരംഭം എന്ന് പറയാം. അത്രമേൽ ശുഭത്വമുള്ള ഒരു സമയം. ഏഴര ശനി ദോഷത്തിൽ കൂടെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ് മകരം രാശിക്കാർ. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും ലഭിക്കുന്ന കാലത്തിൻ്റെ ആരംഭമാണ്. മൂന്നാം ഭാവമായ മുന്നേറ്റ സ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മുന്നേറ്റങ്ങൾ, മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ വിജയത്തിലെത്തും. ഏഴര ശനി കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, അതുപോലെ നല്ലൊരു നിലയിൽ നിന്ന് ഏറ്റവും താഴേക്ക് ജീവിതത്തിൻ്റെ നിലവാരം കുറഞ്ഞു വന്ന ഒരവസ്ഥ, പലർക്കും ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളിൽ പരാജയങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യ കുടുംബജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, താൽക്കാലിക വേർപിരിവായിട്ട് കഴിയേണ്ട കുറേ കാലങ്ങൾ, അതുപോലെ ചിലർക്ക് വിവാഹമോചനത്തിൻ്റെ വക്കിൽ വരെ എത്തി, അതുപോലെ ജീവിതത്തിൽ നല്ല നിലയിൽ നിന്ന് വളരെ പെട്ടെന്ന് താഴേക്ക് പതിച്ച അവസ്ഥ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് മകരം രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നത്. സ്വന്തം ബന്ധങ്ങൾ നമ്മളേറെ വിശ്വസിച്ചിരുന്നവർ എന്നും കൂടെ തുണയായി നിഴലായും ഉണ്ടാകുമെന്ന് കരുതിയവരൊക്കെ വിട്ടുപോയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലർക്കും നമ്മൾ സ്നേഹിച്ചവരിൽ നിന്ന് അല്ലെങ്കിൽ വിശ്വസിച്ചവരിൽ നിന്ന് ചതി, വഞ്ചന ഒക്കെ അനുഭവത്തിൽ വന്ന അവസ്ഥ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് മകരം രാശിക്കാർ. തുടങ്ങി വെച്ച പല കാര്യങ്ങളും പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ. നിങ്ങൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് മാർച്ച് മാസം മുതൽ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ മറന്നേക്കൂ. ആ ഇരുട്ട്, ആ അന്ധതയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം, ആ ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്ന സമയം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക, സ്വന്തമായി ഭൂമി ഉണ്ടാകുക, ഗൃഹം നിർമ്മിക്കുവാനുള്ള ഭാഗ്യം, വണ്ടി വാഹന യോഗങ്ങൾ, വിദേശവാസം, വിദേശ ജോലി, അങ്ങനെയുള്ള എല്ലാ നന്മകളും ലഭിക്കും. പലരെയും സംബന്ധിച്ച് ദാമ്പത്യ കുടുംബ ജീവിതത്തിലൊക്കെ സുഖം, സന്തോഷം, സമാധാനം തിരിച്ചു വരുന്ന, അങ്ങനെ അത് ലഭിക്കുന്ന ഒരവസ്ഥ, നല്ല അനുയോജ്യമായ മംഗളകരമായ വിവാഹം നടക്കുന്ന ഒരു കാലം. അങ്ങനെ മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ, അല്ലെ നിങ്ങൾ കഴിവില്ലാത്തവരാണെന്ന് പറഞ്ഞവരുടെ മുൻപിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ ആ ഒരു ഈശ്വരാനുഗ്രഹം, ഭാഗ്യമൊക്കെ ലഭിക്കുന്ന ഒരു സമയവും ഒരു കാലവുമാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചും നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങൾക്കൊരുപാട് ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ ലഭിക്കുന്ന സമയം. കർമ്മരംഗം, ശനി എന്ന് പറയുന്ന ഗ്രഹം തന്നെ പ്രപഞ്ചത്തിൻ്റെ കർമ്മകാരകനായ ഗ്രഹമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ കർമ്മം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ തൊഴിൽ, ബിസിനസ്സിലൊക്കെ നേരിട്ടിരുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി കർമ്മത്തിൽ കൂടെ നല്ല ഉയർച്ച, നല്ല മുന്നേറ്റം, ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളിൽ നിന്ന് നേർ വിപരീതമായിട്ട് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ, നന്മകൾ ലഭിക്കും. നിങ്ങളുടെ മനസ്സിന് തന്നെ സമാധാനം, സുഖം, തൃപ്തി, സന്തോഷം ലഭിക്കുന്ന തരത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഒരുപാട് ശുഭ ചിലവുകൾ വന്നു ചേരുന്ന ഒരു കാലത്തിൻ്റെ ആരംഭവുമാണ്. ശുഭ ചിലവുകൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ധനവരുമാനം ഉണ്ടാകണം, പണം കൈകളിലേക്ക് വരണം. അപ്പോൾ ആ നല്ല രീതിയിലുള്ളൊരു പണവരവ് നിങ്ങളിലേക്ക് വരിക. ഒരുപാട് ശുഭച്ചിലവുകൾ, ശുഭച്ചിലവുകളെന്ന് പറയുമ്പോൾ കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള വിവാഹം നടക്കുക, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഭൂമി വാങ്ങാൻ സാധിക്കുക, ഗൃഹനിർമ്മാണം ആരംഭിക്കുക, ഗൃഹപ്രവേശം നടത്തുക, വിദേശ ജോലിക്കുള്ള ഭാഗ്യം ലഭിക്കുക, ഇതൊക്കെ ശുഭച്ചിലവുകളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ മകരം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. ഈ ഒരു സമയം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആ സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും മുന്നോട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഒന്നുകൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമമായിരിക്കും. കാരണം ഏഴര വർഷക്കാലത്തെ ദുരിതം തീരുന്ന സമയമാണ്. അപ്പോൾ സ്വന്തം ജനന ജാതകപ്രകാരം നടക്കുന്ന ദശാകാലവും മറ്റു കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമം. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മകരം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും മാർച്ച് മാസം മുതൽ സർവ്വ ഐശ്വര്യങ്ങളും അനുഭവത്തിൽ വരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.